ഹലോ ഗൈസ്, ഇന്ന് ഞാനുള്ളത് ഫ്രാൻസിലാണ്. അപ്പോൾ ഫ്രാൻസിലെ പെട്രോൾ പമ്പിൻ്റെ കാഴ്ചകളാണ് ഈ വീഡിയോയിലുള്ളത്. അപ്പോൾ എല്ലാവരും കൂടെ കൂടിക്കും. ഇവിടെ സെൽഫ് സർവീസാണ് പെട്രോൾ പമ്പുകളിലുള്ളത്. ഇവിടെ 6 സെക്ഷനാണുള്ളത്. അതിൽ നമ്മൾ ഏത് സെക്ഷനിലാണ് വണ്ടി വെച്ചത് ആ നമ്പർ അവിടെ വെക്കണം. ഞാൻ ഒന്നാം നമ്പറിലാണ് വെച്ചത്. ഈ പമ്പിലാകെ ഒരു സ്റ്റാഫേ ഉണ്ടാവും. അവർ ഷോപ്പിൻ്റെ ഉള്ളിലാണ് ഉണ്ടാകുക. അവിടെ പോയി നമ്മൾ ഏത് നമ്പറാണെന്ന് പറഞ്ഞാൽ ആ നമ്പർ അവർ ഓണാക്കി തന്ന് നമ്മൾ പെട്രോൾ അടിച്ചതിന് ശേഷം ഉള്ളിൽ ക്യാഷ് കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ വണ്ടി BMW X3 ഡീസലാണ്.
ഡീസലാണ് gas.
അപ്പോൾ ഡീസലാണ് അടിക്കുന്നത്. അപ്പോൾ ഡീസലിൻ്റെ നോസിൽ നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ വെച്ച് അത് കൊണ്ട് സാധാ അവർ ഓൺ ചെയ്യും, നമ്മളത് അടിച്ചാൽ മതി. ഈ പമ്പിൽ പെട്രോൾ കൂടാതെ നമ്മൾ കാർ കഴുകാനുള്ള ഓട്ടോമാറ്റിക് മെഷീനും നമ്മുടെ പാചകവാതകത്തിനുള്ള ഗ്യാസ് എല്ലാം നമുക്ക് ഇവിടുന്ന് വാങ്ങാൻ പറ്റും.
ഇവിടെ സെൽഫ് സർവീസാണ്.
കൂടാതെ ചെറിയൊരു സൂപ്പർ മാർക്കറ്റ് പോലെ ഉള്ളിലുണ്ട്. അവിടെ സൺഗ്ലാസസ് ഉണ്ട്. പിന്നെ നമ്മുടെ ഗ്യാസിനുള്ള കണക്ഷൻ എല്ലാം ഇവിടുന്ന് എടുക്കാവുന്നതാണ്. അതായത് പുതിയ ഗ്യാസ് കുറ്റി ഇവിടുന്ന് നമുക്ക് കണക്ഷൻ എടുക്കാൻ പറ്റും. അതിന് Refill ചെയ്യാനുള്ള സൗകര്യമുണ്ട്.
Full.
കൂടാതെ നമ്മളുടെ സാധാ പമ്പിലൊക്കെ ഉണ്ടാകുന്ന പോലെ തന്നെ എയർ ചെക്കിങ്ങും മറ്റ് സൗകര്യങ്ങളും ഇവിടെയുണ്ട്. അപ്പോൾ 94 യൂറോ ആണ് സൂപ്പർ ഡീസൽ ഞാൻ അടിച്ചത്, ഫുൾ ടാങ്ക്. അപ്പോൾ അകത്ത് പോയി നമുക്ക് ആ ക്യാഷ് അടക്കാം.
Bonjour. 94 card.
Non.
No. Okay.
Ok, une signature.
Okay, merci.
Merci à vous. Au revoir.
Merci, bye. Hey, ticket you have?
അങ്ങനെ പൈസ അടച്ച് ഞാനിതാ വീട്ടിലേക്ക് തിരിച്ചു പോവുകയാണ്. ഇങ്ങനെയാണ് ഇവിടെ Petrol പമ്പുകളിൽ പെട്രോൾ അടിക്കുന്നത്.
Bye. Merci.
അഥവാ സെൽഫ് സർവീസാണ്. കൂടുതൽ സ്റ്റാഫുകളൊന്നും ഉണ്ടാവില്ല. നമുക്ക് തനിയെ വന്ന് അടിക്കണം. ഇവിടെ പറ്റിച്ചു പോകാന്നുള്ള പരിപാടിയൊന്നും നടക്കില്ല. അഥവാ ആദ്യം പൈസ അടച്ചിട്ട് പെട്രോൾ അടിക്കുന്നവരുണ്ട്, പെട്രോൾ അടിച്ചതിന് ശേഷം പൈസ അടക്കുന്നവരുണ്ട്. ഫ്രഞ്ച് ആളുകളുടെ പ്രത്യേകത എന്ന് വെച്ചാൽ എല്ലാവരോടും നല്ല രീതിയിലുള്ള പെരുമാറ്റമാണ്. നമ്മൾ പുറത്തുള്ള ആളാന്നുള്ള എല്ലാ പരിഗണനകളും നൽകും. നാട്ടിലുള്ളവരാണെങ്കിലും അവർക്കുള്ള പരിഗണനയും നൽകും. എല്ലാവരോടും നല്ല രീതിയിലുള്ള സ്വഭാവമാണ് ഇവരുടെ ഏറ്റവും വലിയ പ്രത്യേകത.
ഇവിടെ ഫ്രഞ്ച് ലാംഗ്വേജാണ് കൂടുതലും സംസാരിക്കുന്നത്. ഇംഗ്ലീഷ് അറിയുന്നവർ നമ്മളെപ്പോലെ തന്നെ കുറച്ച് പേരേ ഉള്ളൂ. അഥവാ നമ്മുടെ നാട്ടിൽ ഇംഗ്ലീഷുകാർ വന്നാലും നമ്മൾ നമ്മളെ ഭാഷ സംസാരിക്കുന്നത് പോലെ ഇവിടെ ഫ്രഞ്ചാണ് കൂടുതൽ. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നത് വരെ കാത്തിരിക്കാം. Okay, bye bye, bonjour.